Hello guys, welcome back Divz Diaries. അപ്പോൾ ഇന്ന് നമ്മൾ എവിടേക്കാണെന്നല്ലേ, അപ്പോൾ ഇന്ന് നമ്മൾ poopoli കാണാൻ പോവുകയാണ് കേട്ടോ. ഫാമിലി ആയിട്ടാണ് ഈ പോകുന്നത്. അപ്പോൾ നമ്മൾ Ambalavayal വരെ പോകും. അവിടെയാണ് poopoli fest നടക്കുന്നത് കേട്ടോ. അപ്പം നമുക്ക് പോയാലോ? അപ്പോൾ ഓരോ കാഴ്ചകളൊക്കെ കണ്ട് അങ്ങനെ നമുക്ക് പോകാം. അപ്പം നമ്മളിതാ ഇവിടെ ചുരത്തിലൊക്കെ എത്തിപ്പോട്ടോ വീഡിയോ എടുക്കുന്നത്. അപ്പം നമ്മൾ കാലിക്കറ്റിൽ നിന്ന് wayanad ഇലേക്കൊരു ട്രിപ്പ്. അപ്പോൾ പോകുന്ന വഴിക്കാണ് ഗൈസ് ആ ഒരു കാഴ്ച കണ്ടത്. നമ്മുടെ ചൂരൽമലയിൽ ഉരുൾപൊട്ടിയ അവിടെ കുറേ ആൾക്കാരില്ലേ, അപ്പോൾ അവർക്ക് വേണ്ടി ഉണ്ടാക്കുന്ന വീടുകളാട്ടോ ഈ കാണുന്ന ബിൽഡിങ്സൊക്കെ. അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ഫൈനലി നമ്മുടെ ലൊക്കേഷൻ എത്തിട്ടോ. അപ്പോൾ നമ്മൾ Ambalavayal കാഴ്ചയാണ് ഈ കാണുന്നത്. നമ്മൾ ടിക്കറ്റ് എടുത്തു, എൻട്രിക്ക് കയറി. കുറേ ഒരുപാട് ആൾക്കാരുണ്ട്, നല്ല ക്രൗഡാണ്. അപ്പോൾ ഈ രണ്ട് സൈഡിലും കാണുന്നത് കൃഷിയാട്ടോ. എന്താ ക്യാബേജ് വെറൈറ്റി വൈറ്റും ഗ്രീനും അങ്ങനെ കുറേ ക്യാബേജ് ഇല്ലേ, അതൊക്കെയാട്ടോ ഈ രണ്ട് സൈഡിലും കാണുന്നത്. അപ്പോൾ അതൊക്കെ കണ്ടിങ്ങനെ പോയിട്ട് പിന്നെ നമ്മൾ മീൻ പൂക്കളെ സെക്ഷൻ എത്തിട്ടോ. അപ്പോൾ കാണുന്ന പൂക്കളാണ് ഓ ഈ കാണുന്ന പൂക്കളൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ഇതൊക്കെ നമ്മൾ പിന്നെ കാണുന്നതാണ്. വെറൈറ്റീസ് ഓഫ് പൂക്കളൊക്കെ ഉണ്ട് കേട്ടോ. അത് പുറകെ വരുന്നുണ്ട്. വീഡിയോ ഫുള്ള് കണ്ടാലേ അതൊക്കെ കാണാൻ പറ്റും. അപ്പം നമുക്ക് ആ പൂക്കളൊക്കെ കണ്ടല്ലോ. അപ്പോൾ ഇതൊക്കെ തോന്നുന്നു പ്ലാസ്റ്റിക്കാണ്, പക്ഷേ അല്ല ഗൈസ്, ഇതൊക്കെ ഒറിജിനലാണ്. എന്ത് ഭംഗിയാണെന്നറിയാം കാരണം ഈ ഒരു സംഭവം നല്ല ഭംഗിയുണ്ട്. ഇതിന് പേരെന്താ എനിക്കറിയില്ല, എന്തായാലും നല്ല രസമുണ്ട് ഗൈസ് കാണാൻ. ഇതാണ് ഗൈസ് അവിടുത്തെ അവസ്ഥ. മറ്റേ trending ക്യാറ്റ് വോയിസ് പോലെ വെള്ളിയരഞ്ഞാണ് ആ ഒരു ഇതായിരുന്നു ഗൈസ് നമ്മൾ പോയപ്പോൾ. ഫോട്ടോയൊക്കെ എങ്ങനെയോ ജസ്റ്റ് ഒന്ന് എടുത്തതാണ്. അപ്പോൾ ബാക്കി നമുക്ക് കാണാം. പക്ഷെ നല്ല ഭംഗിയായിരുന്നു ഗൈസ് കാണാൻ. പിന്നെ കിഡ്സിന് കളിക്കാൻ ഒരുപാട് പ്ലേസൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിലൊക്കെ വേണമെങ്കിൽ നമുക്കും കയറാം. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ. ഇതൊക്കെ നമ്മൾ സയൻസ് മ്യൂസിയത്തിൽ പോയതേ ഓർമ്മയുള്ളൂ, പിന്നൊന്നും ഓർമ്മയില്ല ഗൈസ്, എന്തൊക്കെയാണ് പേടിയാണ്. പിന്നെ നമ്മൾ പോയത് നമ്മളെ പെറ്റ്സ് ഹാളിലാട്ടോ. അവിടെയും കുറേ വെറൈറ്റി ഓഫ് ലവ് ബേർഡ്സ് അങ്ങനത്തെ പിന്നെ കുറേ ബേർഡ്സൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ അതൊക്കെ നമ്മൾ കണ്ടു. പിന്നെ ഇതിനെ നമുക്ക് കയ്യിൽ വെച്ച് ഫോട്ടോയൊക്കെ എടുക്കും കേട്ടോ. പോരാത്തിന് പാമ്പൊക്കെ ഉണ്ടായിരുന്നു, അതൊന്നും നമുക്ക് പറ്റില്ലല്ലോ.
പിന്നെ ഈ ഒരു സംഭവം അടിപൊളിയായിരിക്കും കേട്ടോ. സെൻറ്ററിലൊരു ക്ലോക്ക് പോലെ വെക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ poopli രണ്ടായിരത്തി ഇരുപത്താറ് കഥകളിയൊക്കെ വെച്ച് അടിപൊളിയായിരുന്നു. പിന്നെ അവിടുത്തെ ഇത് കുളമാണോ കായലാണോ എനിക്ക് അറിഞ്ഞൂടാ, എന്തോ ഒരു തടാകം. അതിൽ രണ്ട് തോണിയിൽ കുറേ മറ്റേ നമ്മുടെ ബോഗൻവില്ലയൊക്കെ വെച്ചിട്ട് അതൊക്കെ ഭയങ്കര ഭംഗി തന്നെയായിരുന്നു. ഒരു നമ്മൾ ഈ കാശ്മീരൊക്കെ കാണുന്ന പോലെ ഫ്ലവേഴ്സൊക്കെ വെള്ളത്തിൽ തോണിയിലൊക്കെ ആക്കി ഇങ്ങനെ വെക്കുന്ന അതേ ഒരു ഫീലായിരുന്നു ഗൈസ്. പിന്നെ ഇതൊക്കെയെന്ന് പറഞ്ഞാൽ കിഡ്സിൻ്റെ സെക്ഷനാട്ടോ. അപ്പോൾ അവർക്ക് കളിക്കാനുള്ള കുറേ സാധനങ്ങളുണ്ട്. നമ്മളും കയറി അങ്ങനെ ഒരുപാട് കാഴ്ചകളുണ്ട്. പിന്നെ ഫുഡിൻ്റെ ഓ ഫുഡ് ഒരുപാടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ പോകുന്നൊരു എക്സിബിഷനാണ്. അവിടെ എൻട്രിയിൽ തന്നെ ട്രൈബൽസിൻ്റെ മറ്റേ അവിടെ ഓരോ നൃത്തങ്ങൾ വെച്ച് ഓരോ മിററൊക്കെ ഉപയോഗിച്ച് ചെയ്തിട്ടുണ്ട്. അവിടെ കുറേ സ്റ്റേഷനറി അല്ലാത്ത പിന്നെ നമ്മുടെ വിത്തുകൾ അങ്ങനത്തെ കുറേ സാധനങ്ങൾ. പിന്നെ നമ്മുടെ നൈറ്റ് വ്യൂ ആണ് ഗൈസ് ഇത്. ഇത് ആകാശത്തോണി യന്ത്രം ഊഞ്ഞാലൊക്കെ കയറിയിട്ടുണ്ട്. അതും ഒരു എക്സ്പീരിയൻസ് ആണ്, നല്ല ഭംഗിയുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ലൈറ്റൊക്കെ ഒന്ന് ഓണായപ്പം എല്ലാം ഒരു വൈബ് പിടിച്ച് ഗൈസ്. നല്ല ഭംഗിയുണ്ടായിരുന്നു എല്ലാം കാണാൻ ഈ ഒരു സംഭവം. പിന്നെ വെറൈറ്റി ആയിട്ടൊന്ന് തോന്നി എന്താ വെച്ചാൽ കിഡ്സിനുള്ള ആകാശത്തോണി കേട്ടോ. ഞാൻ ഫസ്റ്റ് ടൈമാണ് കാണുന്നത്.
പിന്നെ നമ്മൾ കാണാത്ത കുറേ flowers ഉണ്ട്, അതിന്റെയൊക്കെ ഒരു ഫോട്ടോ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ വീഡിയോന്റെ ലാസ്റ്റിലേക്കായിട്ട്. അധികാരം എപ്പോഴും കാണാത്ത പിന്നെ വെറൈറ്റീസ് ഓഫ് flowers ഒരുപാടുണ്ട്. അപ്പോൾ അത് ഞാൻ ഈ വീഡിയോയിൽ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ വീഡിയോ മൊത്തം കണ്ടാലേ അതൊക്കെ കാണാൻ പറ്റും. അപ്പോൾ flowers കണ്ടാലോ. ഈ കാണുന്ന മുത്തശ്ശിയാണോ ആരാണോ എന്താണെന്ന് അറിയില്ല ഗൈസ്, എനിക്ക് മനസ്സിലായി. പിന്നെ ഇതുപോലെ കുറച്ച് ആനിമൽസും സെറ്റ് ചെയ്തിട്ടുണ്ട്, അവക്കേഡോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.